ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിന്നാലെ മലയാള സിനിമ തുറന്നുവിട്ട മീറ്റു സിനിമാ രംഗത്തെ ലൈംഗിക പീഡന ആരോപണങ്ങൾ കാട്ടുതീ പോലെ മറ്റു ഭാഷകളിലേക്കും പടർന്നു. കന്നഡ, തെലുങ്ക് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ഹേമ കമ്മിറ്റിക്ക് സമാനമായ കമ്മിറ്റി രൂപീകരണം ആവശ്യപ്പെടുമ്പോൾ തമിഴ് I C C രൂപീകരണത്തിലൂടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ഉണ്ടാകുന്നു. മുൻ സിനിമാ താരവും ഇപ്പോൾ സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ സുജാതയുടെ വെളിപ്പെടുത്തലിൽ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയെ തന്നെ നടുക്കാൻ കഴിയുന്ന ഒന്നാണ്. തമിഴിൽ ഒരു പ്രമുഖ സംവിധായകനെതിരെയാണ് നടിയുടെ വെളിപ്പെടുത്തൽ. തെന്നിന്ത്യയിലെ പ്രശസ്ത നടിയുടെ ഭർത്താവും നടനുമായിരുന്ന തന്റെ ആദ്യ ചിത്ര സംവിധായകനിൽ നിന്ന് പതിനെട്ട് വയസ്സുള്ള ഡോക്ടർ സുജാത നേരിട്ട അനുഭവമാണ് വർഷങ്ങൾക്ക് ശേഷം തുറന്നു പറയുന്നത്. പ്രമുഖ സംവിധായകൻ തന്നെ മാനസികമായും ലൈംഗികമായും പീഡിപ്പിച്ചു എന്നാണ് നടി പറയുന്നത്. ലൈംഗിക അടിമ ആക്കിയാണ് പ്രമുഖ സംവിധായകൻ തന്നെ ഉപയോഗിച്ചതെന്നും പതിനെട്ട് വയസ്സ് മാത്രമുള്ളപ്പോഴാണ് തനിക്ക് ദുരനുഭവം നേരിട്ടതെന്നും പറഞ്ഞു. മുപ്പത് വർഷത്തോളം എടുത്താണ് ഇതിൽ നിന്നും കരകയറിയതെന്നും ലക്ഷ്മി രാമകൃഷ്ണൻ നൽകിയ അഭിമുഖത്തിൽ സൗമ്യ വെളിപ്പെടുത്തി. സൗമ്യ എന്ന പേര് മലയാളികൾക്ക് ഒരുപക്ഷെ ഈ നടിയെ മനസ്സിലാക്കണമെന്നില്ല. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് എന്ന ഗാനം മതിയാകും ഈ നടിയെ തിരിച്ചറിയാൻ. മലയാളത്തിൽ നീലക്കുറുക്കൻ, അദ്വൈതം, പൂച്ചക്കാരും മണികെട്ടും എന്നിവയിൽ വേഷമിട്ട ഡോക്ടർ സൗമ്യ എന്ന സുജാതയാണ് ഇപ്പോൾ തന്റെ അനുഭവം വെളിപ്പെടുത്തിയത്. മലയാള സിനിമയിൽ നിന്നുമുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും സുജാത ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തുന്നുണ്ട്. മലയാള സിനിമയിലും താൻ മോശം അനുഭവമാണ് നേരിട്ടതെന്നും പറഞ്ഞു. മലയാളത്തിലെ അനുഭവം സുജാത വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. കോഴിക്കോടിൽ ആദ്യമായി ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുന്ന സമയം അഭിനേതാക്കളും സംവിധായകന്മാരുമൊക്കെ ഒരു ഹോട്ടലിലായിരുന്നു താമസം. അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാനാണ് എന്നെ സംരക്ഷിച്ചത്. ഈ മേക്കപ്പ് മാനെ അയച്ചതും എന്നെ ഉപദ്രവിച്ച ആ മനുഷ്യൻ തന്നെയായിരുന്നു. അവിടെ ഇരുന്ന് ഞാൻ പല കഥകളും കേട്ടു. അർദ്ധരാത്രിയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കമുള്ള ആളുകളെ റൂമിലേക്ക് വിളിക്കുന്നതും മറ്റും. മലയാള സിനിമയിലെ ഫൈറ്റിംഗ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്നെ തള്ളി മാറ്റുന്ന രംഗമുണ്ട്. അതെല്ലാം റിഹേഴ്സൽ ചെയ്തു. ഫൈനൽ ടേക്കിൽ അഭിനയിക്കുന്ന വില്ലനായ നടൻ അവൻ ചവച്ച പാൻ എന്റെ മുഖത്തേക്ക് തുപ്പി. ഞാനന്ന് ഞെട്ടിപ്പോയി. ഇതവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ എന്നോട് മാത്രം പറഞ്ഞില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പരാമർശിച്ചുള്ള അന്ന് എനിക്കൊപ്പം അഭിനയിക്കുന്ന ഒരു സമയം ഒരു നടൻ അയാൾ എന്നെ വിളിപ്പിച്ചു. അയാളുടെ ഭാര്യ സെറ്റിൽ കൂടെയുണ്ട്. ഇയാൾ എന്തൊക്കെ ചെയ്യുമെന്ന ഭയം എന്റെ കൂടെ ഒപ്പം സഞ്ചരിച്ചു. പക്ഷേ എനിക്ക് ഷോക്കായിരുന്നു. എന്തോ പന്തികേടായിരുന്നു. മോശ പെരുമാറ്റം സ്വഭാവമുള്ള അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതോടെ സിനിമ തന്നെ അവസാനിപ്പിച്ച് പഠനം തുടരാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും ഒരുപാട് തെറാപ്പികൾ ചെയ്താണ് ട്രോമയിൽ നിന്നും തിരികെ ജീവിതം തിരിച്ചു പിടിച്ചത്. എന്നിരുന്നാലും ഇതൊക്കെ പറയാനുള്ള ധൈര്യം തന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. എന്റെ കൂടെ ദൈവമുണ്ടെന്നും സൗമ്യ പറഞ്ഞു. കേരളം മാത്രമല്ല, മലയാളം മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഈ സംസാരം എത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം സംസാരം അവസാനിപ്പിക്കുന്നത്. സൗമ്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സൗമ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.